Hi friends, welcome to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പഫ് സ്ലീവിൻ്റെ cutting and stitching video ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഇതിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ പേപ്പറിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് അത്യാവശ്യം തുണി വേണം. കാരണം നമുക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് ഇട്ടാലേ ഈ ഒരു പഫ് സ്ലീവിന് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട ലെങ്ത്ത് ഇവിടെ മാർക്ക് ചെയ്യാണ്. അഞ്ച് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതിനകത്ത് ഡിസൈഡ് ചെയ്യണം എത്ര നമുക്ക് പഫ് വേണം എന്നുള്ളത്. ഈ ഒരു ചെയ്യുന്നതിലാണ് നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ നാലരയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക. അപ്പോൾ ഒരുപാട് പഫായിട്ട് നിൽക്കുന്ന ഇതിനെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നാലരയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അഞ്ചോ ആറോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ നാലര ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും നാലര മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്യാറുള്ളത് അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനോടുകൂടി ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. എനിക്ക് അഞ്ചരയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സ്ലീവ് വിഡ്ത്താണ്. സ്ലീവ് വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതിനോട് കൂടി ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് നാലരയാണ് വേണ്ടത്. അപ്പം ഞാൻ അഞ്ചര എടുത്തു. ഇനി നമുക്കിതൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ജോയിൻ ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടതുള്ളൂ. നമ്മൾക്ക് എത്രയാണോ വേണ്ടത് പഫിന് വേണ്ടത് അത് വിട്ടിട്ട് ബാക്കി നമ്മൾ നോർമൽ സ്ലീവിന് എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിക്കാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതേ കട്ട് ചെയ്ത് എടുത്താണ്. ഇനി ഇതേ രീതിയിൽ നമുക്ക് ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പേപ്പർ cutting ചെയ്തത്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവും. ഇനി ഇതേ പാ എന്താണോ നമ്മൾ അവിടെ പറഞ്ഞിട്ടുള്ളത് അത് നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്താണോ നമ്മൾ പാറ്റേണിൽ പേപ്പർ cutting പാറ്റേണിൽ ചെയ്തത് അതന്നെ നമ്മൾ ഇവിടെ ക്ലോത്തിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഇതിനൊരു ബാൻഡ് വെച്ച് കൊടുക്കണം. ബാൻഡ് നമുക്ക് ബാൻഡിൻ്റെ വീതി ഡിസൈഡ് ചെയ്യുന്നത് നമ്മളുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് മൂന്നരയൊക്കെ വെച്ചിട്ട് നല്ല വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഹാഫ് ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് ഞാനിവിടെ ബാൻഡിന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ലീവ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നാലര ഇഞ്ചിൽ നമുക്ക് രണ്ട് നോച്ച് ഇട്ട് കൊടുക്കണം. നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളിനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നോച്ചിട്ട ഭാഗം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ആ നോച്ചിലേക്ക് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ പ്ലീറ്റ്സ് വേണം, അത്ര മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ചെറുത് കാണുമ്പം കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഇതേമാതിരി കറക്റ്റ് ആ പ്ലീറ്റ്സിൻ്റെ അതേപോലെ തന്നെ കിട്ടുന്ന രീതിക്ക് വേണം ഈ സൈഡിലും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. അപ്പം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാൻഡ് റെഡിയാക്കാം. അപ്പം നമുക്ക് ഈ ഒരു രണ്ട് ഇഞ്ചിൻ്റെ ബാൻഡ് പകുതിയാക്കിയിട്ട് മടക്കി നമുക്കൊരു നല്ല വശത്തേക്ക് നമുക്കിങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ഇടുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ബാൻഡിൻ്റെ നല്ല വശവും അതേപോലെ നമ്മളെ സ്ലീവിൻ്റെ നല്ല വശം കൂടി ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് നമ്മൾ ചീത്ത വശത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല വശത്തേക്ക് ഇങ്ങനെ മടക്കി നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഇതിൻ്റെ പ്ലീറ്റ്സും കാര്യങ്ങളൊന്നും കാണാത്ത വിധത്തിൽ ഉള്ളിലേക്ക് പോകുന്ന വിധത്തിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ.
അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്ലീവിൻ്റെ വിഡ്ത്ത് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. അപ്പം നമ്മളുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ലീവാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thanks for watching.